ഡൽഹി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വണ്ടിപ്പെരിയാറിൽ ബഹുജന സദസ്സ് നടന്നു. കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗം പ്രസിഡന്റ് ജോണി ചെരുപറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരായി നടന്ന ഡൽഹി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് വണ്ടിപ്പെരിയാറിലും ബഹുജന സദസ്സ് സംഘടിപ്പിച്ചത്. യോഗത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം തങ്കദുരൈ അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗം പ്രസിഡന്റ് ജോണി ചെരുപറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുത്തി 3,50,000 വീടുകൾ നമ്മൾ വെച്ച് നൽകി കഴിഞ്ഞു. ഇതിനാവശ്യമായ ഫണ്ടിന്റെ നല്ലൊരു ശതമാനം വഹിക്കാമെന്ന് പറഞ്ഞിരുന്ന കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തന്നത് 130 കോടി രൂപ മാത്രം. എന്നാൽ ഈ വീടുകൾ ഇത്രയും വെച്ചു തീർക്കുന്നതിന് വേണ്ടി കേരള സംസ്ഥാനം വിനിയോഗിച്ചത് 12,000 കോടി രൂപയാണ്. സുഹൃത്തുക്കളെ, വീട് നിർമ്മാണം രാജ്യത്താകമാനം നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ ഏത് സംസ്ഥാനം ഏതൊരു സാധാരണക്കാരന് വീട് വെച്ചു കൊടുത്താൽ അതിന്റെ ചിലവിന്റെ പകുതി കേന്ദ്രം വഹിക്കുമെന്ന. അപ്പൊ ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുത്തി നമ്മൾ വെച്ച വീടിന് 12,000 കോടി രൂപ നമ്മൾ ചെലവഴിച്ചെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് 6,000 കോടി തരേണ്ടിടത്ത് തന്നത് 130 കോടി രൂപ മാത്രമാണ്.
CPM Peermade area secretary S Sabu, CPI Peermade മണ്ഡലം സെക്രട്ടറി വി കെ ബാബുക്കുട്ടി, ശാന്തി ഹരിദാസ്, കെ ചന്ദ്രൻ, INL ജില്ലാ സെക്രട്ടറി എൻ നവാസ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.